ഹലോ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഡേ ഫൈവിനെ കുറിച്ച് പറയാനാണ്. ഡേ ഫൈവ് എന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ ചില പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പറ്റാതെയോ ഇതിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു മാറ്റം വരുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്താൽ തന്നെ ചെറിയൊരു വ്യത്യാസം വരുത്താൻ പറ്റും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ഒട്ടും തന്നെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യം. നമ്മളുടെ മൈൻഡ് ഒന്ന് മാറ്റാന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസം പതുക്കെ പതുക്കെ നമ്മളൊരു ചേഞ്ച് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ പതിയെ പതിയെ നമ്മളുടെ ജീവിതത്തിലേക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഡേ ഫൈവിൻ്റെ കാര്യം പറയാം. അതുപോലെ തന്നെ ഡേ വണ്ണിൻ്റെയോ ഫോർ വരെയുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പതുക്കെ ഒന്ന് ചെന്ന് നോക്കാം. വളരെ എളുപ്പമായിട്ടുള്ള കാര്യമാണ്. അതായത് ഡേ വണ്ണിൽ എന്ന് പറയുന്നത് കൗണ്ട് your blessings, നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നമ്മൾ എഴുതാന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. വേഗം ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഡേ ടു എന്ന് പറയുന്നത് നമ്മളൊരു സ്റ്റോൺ എടുത്തിട്ട് നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാന്നുള്ളതാണ്. ത്രീ എന്ന് പറയുന്നത് മറ്റുള്ളവരെ, അതായത് നമ്മളുടെ റിലേഷൻഷിപ്പിൽ സ്നേഹം കൊടുക്കുക എന്നുള്ളതാണ്. അടുത്തത് ഡേ ഫോറിൽ നമ്മളുടെ ഹെൽത്തിന് എന്താ പറയുക ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളതാണ്. ഇന്ന് വന്നേക്കുന്നതാണ് ഏറ്റവും വലിയൊരു സംഭവം. കാരണം ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിതത്തിലുടനീളം കഷ്ടപ്പെടുക എന്ന് പറയുന്ന പൊതുവേ ഉള്ളൊരു കാര്യം. പക്ഷെ എല്ലാ ഇവനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഇവനല്ല. കാരണം നമ്മളുടെ ജീവിതത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം ആണ് ഈ പറയാൻ പോകുന്ന കാര്യം. എങ്കിലും എന്താ പറയുക, ഇതന്നെയാണ് നമ്മളെ ജീവിതത്തിന് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല. പക്ഷെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പോലും ഈ ആളില്ലാതെ നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ആരാന്നുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മളുടെ സ്വന്തം മണി. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സാണ് Magical money. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് എനിക്ക്. അതായത് ഈ ഒരൊറ്റ എപ്പിസോഡിൽ മാത്രം പറഞ്ഞാൽ തീരില്ല മണിയെക്കുറിച്ച്. അതായത് നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും പല ജോലികൾ ചെയ്തിട്ടും പൈസ സ്വരൂപിക്കാൻ പറ്റാത്തവരായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ പല സാധനങ്ങളും, ഇപ്പോൾ ബിസിനസ്സുകാരുടെ പല സാധനങ്ങളും സാധനങ്ങളായിട്ട് തന്നെ ഇരിക്കുകയാണ്. അത് മണിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റാതെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ജോലി ചെയ്തിട്ട് സാലറി കിട്ടാത്ത ആളുകളുണ്ട്, കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാത്ത ആളുകളുണ്ട്. പിന്നെ എന്ത് തന്നെ ചെയ്തിട്ടും ഒരു സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല എന്നുള്ള ആളുകൾ പലരും എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും ആളുകൾക്കൊക്കെ ഇത് നൂറിൽ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതല്ലേ. അപ്പോൾ ഇത് നമുക്ക് എവിടെയാണ് മണി ബ്ലോക്ക് വന്നത് നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കണം. ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മളുടെ റോഡ ബേൺ പറഞ്ഞിട്ടുള്ളത് ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളുടെ സമ്പത്തിലേക്കും കംപ്ലയിൻസ് നമ്മളെ ദാരിദ്ര്യത്തിലേക്കും നയിക്കുന്നതാണ്.
അപ്പോൾ ആദ്യം ഇതന്നെ മനസ്സിലാക്കുക, നമുക്ക് എന്ത് കിട്ടിയാലും നമ്മളൊരു നന്ദിയില്ലായ്മ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ പതുക്കെ ദാരിദ്ര്യത്തിൻ്റെ പടിയിലേക്ക് പോകും. അപ്പോൾ ഒരു നന്ദി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ സംഭവമാണ്. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ധനം വന്ന് ചേരാനുള്ള ഒരു മാർഗമാണ്. മോസ്റ്റ് പവർഫുൾ വെപ്പൺ തന്നെ പറയാം. എന്തിനെ? ഗ്രാറ്റിറ്റ്യൂഡിനെ. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? നമുക്ക് കിട്ടുന്ന പൈസ കിട്ടുമ്പോൾ ഒരു നന്ദി ചൊല്ലിക്കൊണ്ട് സ്വീകരിക്കുക എന്നുള്ളത്, അത് പൈസ തന്നെയല്ല, അതിനുവേണ്ട സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ എല്ലാത്തിനെയും നമ്മൾ ഒരു നന്ദി ഉള്ളതായിട്ട് ഓർക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് ജോലി കിട്ടുമ്പോൾ ജോലിയിലെ സാലറി കുറഞ്ഞാലും കൂടിയാലും നമുക്ക് എന്ത് ചെയ്യാം, അതിനൊരു നന്ദി ഉണ്ടായിരിക്കുക, അതിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രവർത്തിക്കുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു ചെറുത് ചെറുതായിട്ടൊരു ഉദാഹരണം പറഞ്ഞുതരാം, കാരണം എൻ്റെ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. എന്നെ സംബന്ധിച്ച് ഞാൻ ഫസ്റ്റ് ജോലിക്ക് ജോയിൻ ചെയ്യുമ്പോൾ ഒരു പതിനെട്ട് വർഷം പത്തൊമ്പതാമത്തെ വർഷം ആവണം ജോലിക്ക്. അന്ന് എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കൊരു അഞ്ഞൂറ് രൂപ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ് രൂപ മാസം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാന്നുള്ളത്. അങ്ങനെ ഞാൻ ജോലിക്ക് ഇങ്ങനെ പ്രാക്ടീസിന് കയറിയപ്പോൾ എൻ്റെ മാഡം എനിക്ക് ഫസ്റ്റ് എൻ്റെ കയ്യിൽ വെച്ച് തരുന്നത് രണ്ടായിരത്തി ഏഴ് നവംബറിൽ വെച്ച് തരുന്ന എത്ര രൂപ എന്നറിയോ? അഞ്ഞൂറ് രൂപ. ഈ അഞ്ഞൂറ് രൂപ കിട്ടിയിട്ട് അത് ഒരുപക്ഷെ അവർ നിറഞ്ഞ മനസ്സുകൊണ്ടായിരിക്കും ഈ അഞ്ഞൂറ് രൂപ തന്നത്. അതിലേറെ ഒരു നിറഞ്ഞ മനസ്സുകൊണ്ടാണ് ഞാനത് സ്വീകരിച്ചത്. ഈ അഞ്ഞൂറിന് പിന്നീട് എനിക്ക് അയ്യായിരവും അമ്പതിനായിരവും അഞ്ച് ലക്ഷം വരെ വരുമാനം കിട്ടാവുന്ന രീതിയിൽ എന്നെ മാറ്റിയെടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പം ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഞാൻ. കാരണം ഈ അഞ്ഞൂറ് രൂപ അത്രയും സന്തോഷമായിട്ട് കിട്ടിയത് അഞ്ഞൂറാന്നുള്ളതല്ല, ആ അഞ്ഞൂറ് രൂപ കിട്ടിയിട്ട് ഞാൻ വന്നത്, എൻ്റെ വീട്ടിലേക്ക് വന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജാവിനെ പോലെയാണ്. ഈ അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ അത്ര വലിയ കാര്യം, വേറെ സമയത്ത് നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ ജോലിക്ക് പോയിട്ട് ഒരു ബസ് ഫെയർ സഫിയയുടെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത്രയും സന്തോഷമായിട്ട് ആത്മാർത്ഥതയോടായിരിക്കും അന്ന് ആ അഞ്ഞൂറ് രൂപ തന്നത്. ആ കൈനീട്ടം എന്ന് പറയണത് എനിക്കൊട്ടും മോശമായിട്ടില്ല. ഞാനിപ്പോൾ ഒരുപാട് നന്ദിയോട് കൂടിയിട്ട് ആ മാഡത്തിനെ ഓർക്കുകയാണ്. അതിൽ നിന്നാണ് എനിക്ക് ബാക്കിയെല്ലാം എൻ്റെ ജീവിതത്തിൽ ഉടനീളം എൻ്റെ പൈസയായിട്ട് വന്നുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അതിന്നും എനിക്ക് ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന പൈസ എത്രയാണെങ്കിൽ പോലും, ഒരു നൂറ് രൂപയാണെങ്കിൽ പോലും നമ്മളതിന് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയാന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. എന്നിട്ട് ഞാൻ പറഞ്ഞു രാജാവിനെ പോലെ വന്നെന്ന് പറഞ്ഞില്ല, ഈ അഞ്ഞൂറ് രൂപയും കൊണ്ട്. അത് അഞ്ഞൂറ് രൂപയായിട്ടല്ല കേട്ടോ ഞാൻ വന്നത്. ഞാൻ ഏകദേശം ബസ്സിന് വരുന്നതാണ്. അന്നൊരു മിനിമം ചാർജ് എനിക്ക് തോന്നുന്നു നാല് രൂപയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ആ നാല് രൂപ കൊടുക്കുന്നതിന് പകരം ഞാൻ അന്ന് ഓട്ടോ വിളിച്ചു വന്നു.
മുപ്പത് രൂപയൊക്കെ ആവും തോന്നുന്നുണ്ട് ഓട്ടോയ്ക്ക് അന്ന്, മുപ്പതോ ഇരുപത്തഞ്ചൊക്കെ ആയിരിക്കും. ഞാൻ ആ ഓട്ടോയിൽ എന്താണെന്ന് പറയുക വാങ്ങിച്ചത് ഈ അഞ്ഞൂറ് രൂപയ്ക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നത് ചീര, പച്ചക്കറി, പച്ചക്കറിയൊക്കെ കുറേ കിട്ടി. അത്യാവശ്യം പച്ചക്കറി വാങ്ങിച്ചപ്പോൾ തന്നെ സഞ്ചി നിറയെ പച്ചക്കറി. പിന്നെ വാപ്പാക്ക് അന്ന് ഇഷ്ടമായിരുന്നു പാലട പായസം. ഇവിടെ കൊടുങ്ങല്ലൂർ നല്ലൊരു പാലട പായസം കിട്ടുമായിരുന്നു. ഒരു പാക്കറ്റ് പാലട പായസം, അതിന് ഇത്തിരി പൈസ കൂടുമായിരുന്നു. ഈ അഞ്ഞൂറ് രൂപയ്ക്കും സാധനങ്ങളാണ് വാങ്ങിച്ചത്. എന്നിട്ട് ഞാൻ ആ ഓട്ടോയിലൊരു വരവ് വന്നിട്ടുണ്ട്. അത്രയും സന്തോഷമായിട്ട് ഈ എനിക്ക് ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ ഞാൻ ആ വന്ന വരവും അത് കഴിഞ്ഞ് അതൊക്കെ സാധനങ്ങളൊക്കെ എനിക്ക് സാലറി ഇട്ടിട്ട് ആ മേശപ്പുറത്ത് വെച്ചതൊക്കെ ഓർക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്, സന്തോഷം വരുന്നുണ്ട്. അതൊരു തുടക്കം തന്നെയായിരുന്നു, അതൊരു നല്ല തുടക്കമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ഒരിക്കലും എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. ആ ഗ്രാറ്റിറ്റ്യൂഡ് എൻ്റെ സാലറി കിട്ടുന്നതിനനുസരിച്ച് എൻ്റെ ജോലിയിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള വരുമാനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇതെനിക്ക് മറ്റുള്ളവർക്ക് പങ്ക് വച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകരിക്കും എന്നുള്ളതാണ്. ആരെങ്കിലും ഒരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു, ഞാൻ വളരെ സാധാരണയിൽ സാധാരണക്കാരിയാണ്, അങ്ങനെയുള്ള എനിക്ക് ഇത്രയും മാറ്റങ്ങൾ വരുത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ ഓരോരുത്തർക്കും അത് പറ്റും എന്നുള്ളതാണ്. അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ്, അപ്പം നമുക്ക് കിട്ടിയ സംഭവത്തിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. അത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പൈസ വന്ന് നമ്മളൊരു തീരില്ല കേട്ടോ, ചെറുതാണ്. ഞാൻ ആ പോയിന്റ്സ് മാത്രം പറയാനായിട്ട് വേഗം അവസാനിപ്പിക്കുക. എങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമുക്ക് ബിസിനസ് ചെയ്യാനായിട്ട് നമ്മളെ വിശ്വസിച്ച് ആരെങ്കിലും ഒരു പൈസ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കറക്റ്റായിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതും ആ ബിസിനസ് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭംഗിയായിട്ട് നോക്കാന്നുള്ളതും നമ്മളുടെ ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഭാഗമാണ്. പിന്നെ ഒരു ജോലി, അങ്ങനെ എന്തും ആയിക്കോട്ടെ, അങ്ങനെ പല തരത്തിലുള്ള ഒരു പൈസ നമുക്ക് കടം തന്നിട്ടുണ്ടെങ്കിൽ പോലും അത് ഗ്രാറ്റിറ്റ്യൂഡ്. ഒരു ബാങ്ക്, നമ്മൾ ബാങ്ക് നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾക്ക് പൈസ തന്നാൽ പോലും തിരിച്ചടയ്ക്കുന്നത് എങ്ങനെയാണ് നമ്മൾ? അതിനൊരു നാശമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളായ ഇൻട്രസ്റ്റ് അടയ്ക്കുന്നതൊക്കെ. പക്ഷേ നമ്മൾ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു വീട് പണിയാനാണ് അന്ന് സന്തോഷമായിട്ട് നമ്മളായ ലോൺ എടുത്തത്. നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യായിരുന്നു, അത് പക്ഷെ നമുക്കൊന്നുമില്ലല്ലോ. പകരം നമ്മൾ ഒരു ബാങ്കിനെ ആശ്രയിച്ച് നമ്മൾ പൈസ ഇൻട്രസ്റ്റോടുകൂടി തന്നെ വാങ്ങിച്ചിട്ട് പിന്നെ തിരിച്ചടയ്ക്കുമ്പോൾ നമ്മളതിനെ ബാങ്കിനെ പഴിചാരിയിട്ട് കാര്യമില്ല. അതൊക്കെ നമുക്ക് വരുന്ന എന്താ പറയുക, നമ്മൾക്ക് നമ്മ പോലെ അറിയാതെ വരുന്ന ഒരു വ്യത്യാസങ്ങളാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ കടം വാങ്ങിച്ച് തിരിച്ചു കൊടുക്കുമ്പോൾ പോലും നമ്മളത് നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് വരേണ്ടത്. കാരണം അങ്ങനെ ഒരു ബാങ്ക് ഉള്ളത് കൊണ്ടാണ് നമുക്ക് കടം കിട്ടിയത്, അങ്ങനെ ഒരാളുള്ളത് കൊണ്ടാണ് നമുക്ക് ആ പൈസ കിട്ടിയത്. പക്ഷെ നമ്മൾ നേരെ ഓപ്പോസിറ്റ് എന്താണ്, അടയ്ക്കണം അടയ്ക്കണം. നമുക്ക് ആ പൈസ മുമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ ഓർക്കണില്ല. അടയ്ക്കണം അടയ്ക്കണം എന്നുള്ള ചിന്ത മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
ഓക്കെ, പിന്നെ ബിസിനസ് ചെയ്യാനായിട്ട് അപ്പം നമ്മളെ വിശ്വസിച്ച്, ആ വിശ്വാസം എന്ന് പറയുന്ന വാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമില്ല. നമ്മളെ വിശ്വസിച്ച് ലക്ഷങ്ങൾ കഷ്ടപ്പെട്ട പൈസ നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ബിസിനസ് പൊളിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കവർക്ക് നമ്മളാ ബിസിനസ്സിനെ വളർത്തിയെടുത്ത് അവരെ അതിൻ്റെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ രാവും പകലും പണി ചെയ്യുന്നവരായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉയർന്നു വരാൻ പറ്റില്ല. അങ്ങനെ പല സ്റ്റെപ്പും നിങ്ങൾ ചെയ്യുന്ന ജോലിയോട്, ഒരു ടീച്ചറാണെന്നുണ്ടെങ്കിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി ആ കുട്ടിയെ പഠിപ്പിക്കാനായിരിക്കണം. അങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മൾ ആത്മാർത്ഥമായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഗ്രാറ്റിറ്റ്യൂഡായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളുടെ മണി ബ്ലോക്ക് ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ അടുത്തതാണ്, അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ലവ്. ലവ് എന്ന് പറയുന്ന സംഭവം നമുക്ക് പണത്തിനോടും ഉണ്ടായിരിക്കണം, മറ്റ് എല്ലാ സഹജീവികളോടും ഉണ്ടായിരിക്കണം. അതും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? ചിലർ പറയും, ഓ പൈസയ്ക്ക് ഭയങ്കര ആക്രാന്തമാണോ. എന്താക്രാന്തം? ആക്രാന്തമല്ല, നമുക്ക് ആവശ്യമാണ് പണം. നമുക്ക് ഇന്നൊരു അയ്യായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നാളെ അയ്യായിരം കിട്ടണം എന്നല്ല നമുക്ക് ആഗ്രഹിക്കുക, നമുക്ക് പതിനായിരം കിട്ടണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക. ഈ പതിനായിരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ആഗ്രഹിക്കുക, നമ്മൾ അതിനനുസരിച്ച് ചിലവ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ആഗ്രഹിക്കും. അത് ഓരോ മനുഷ്യൻ്റെയും സാധാരണമായിട്ടുള്ളൊരു മാനസിക നിലയാണ്. അഞ്ച് ലക്ഷമുള്ളവന് പത്ത് ലക്ഷം ആഗ്രഹിക്കും, പത്ത് ലക്ഷമുള്ളവന് ഇരട്ടി ഇരട്ടി ആഗ്രഹിക്കും, ആഗ്രഹിക്കണം. അതാണ് മനുഷ്യൻ. അല്ലാതെ എനിക്ക് ഇത്രയും മതി, എനിക്കിത് മതി, ഇതുകൊണ്ട് തൃപ്തി, അങ്ങനെ തൃപ്തിയൊന്നും വരണ്ട. നമുക്ക് ആവശ്യങ്ങളുണ്ട്, നമുക്ക് ഭംഗിയായിട്ട് ജീവിക്കണം, പണം ആവശ്യമാണ്. അത് നല്ല മാർഗത്തിലൂടെ സമ്പാദിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഒരാളെ തട്ടിച്ചോ വെട്ടിച്ചോ മറ്റുള്ളവരെ വിഷമിപ്പിച്ചോ നമ്മളൊരു കാര്യം നേടിയെടുക്കരുത്. നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ നമുക്ക് സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അവരെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അപ്പം വീഡിയോ ലെങ്ത്ത് കൂടുതലുണ്ട്, പറഞ്ഞാൽ തീരില്ല. പല ഇത് മണിയെക്കുറിച്ചുള്ള കാര്യങ്ങളും അത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് എപ്പിസോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം ഇതിൻ്റെ പോയിൻറ്റ്സ് ഞാൻ വേഗം പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പം നമുക്ക് ഒരു അമ്മ കുഞ്ഞിനെ സ്നേഹിക്കുന്ന പോലെ തന്നെ അത് ഭയങ്കര എന്താ പറയുക, ഏറ്റവും പ്യുവറായിട്ടുള്ളൊരു സംഭവമാണ് നമ്മളുടെ അമ്മ മക്കൾ തമ്മിലുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓരോ വ്യക്തികളെയും സ്നേഹം കൊടുക്കുക. നമുക്ക് കാണുന്ന എല്ലാത്തിനെയും ഒരു ഒരു ചെടി കണ്ടാൽ, ഒരു എന്ത് തന്നെ കണ്ടാലും ആ സ്നേഹത്തോടുകൂടെ കാണാനുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് സൃഷ്ടിക്കുക. ഇതൊക്കെ നമുക്ക് വല്ല ബുദ്ധിമുട്ടുള്ള കാര്യം. നമ്മുടെ ആ മൈൻഡ്, നമ്മളുടെ മോസ്റ്റ് പവർഫുൾ വെപ്പൺ തന്നെ പറയണത് ഏതാണ്? നമ്മളുടെ മൈൻഡ് തന്നെയാണ്. ആ മൈൻഡിൽ നമ്മൾ സ്നേഹം ഇതാക്കുക. മനുഷ്യനാണ്, എല്ലാം വരും, നേരെ ഓപ്പോസിറ്റുള്ളതും വരും. പക്ഷെ നമ്മളെന്താ ചെയ്യുക? ക്യാൻസൽ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു നാൽപ്പത് വയസ്സായ ആളെ സംബന്ധിച്ച് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീഡിയോ കണ്ടിട്ട് നാളെ മുതൽ ഞാൻ ശരിയാവുമെന്ന് വിചാരിച്ചാൽ പെട്ടെന്നൊന്നും ശരിയാവൂല. ഏഹ് ഒരാഴ്ച കഴിയും, രണ്ടാഴ്ച കഴിയും, മൂന്നാഴ്ച കഴിയും, ഒരു മാസം കഴിയും, ചിലപ്പോൾ അറുപത് ദിവസം കഴിയും, ചിലപ്പോൾ തൊണ്ണൂറ് ദിവസം കഴിയും, ചിലപ്പോൾ ഒരു ആറ് മാസം, ഒരു വർഷം, കുഴപ്പമില്ല. നമുക്കിത് ക്ഷമിച്ച് നിൽക്കാം. നിരന്തരമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ കാണുക, കേൾക്കുക, അത് മാത്രം ചെയ്യുക. ഓക്കെ, സെറ്റല്ലേ?
അപ്പം നെക്സ്റ്റ് നമുക്ക് അപ്പം ലവ്, സ്നേഹിക്കുക എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തത് അബണ്ടൻസ്, സമൃദ്ധി. സമൃദ്ധി കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരു ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും നമ്മളെന്ത് ചെയ്യുക, അതിനെ നമ്മൾ സമൃദ്ധിയായിട്ട് കൊണ്ടു നടക്കുക. പിന്നെ നമുക്കിത്തിരി കഷ്ടപ്പാടുണ്ടെങ്കിൽ സത്യത്തിൽ നമ്മൾ ആ കഷ്ടപ്പാടിനെ അയ്യോ പത്തോ എന്ന് പറഞ്ഞ് നടക്കാതെ ആ എനിക്കെല്ലാം തികഞ്ഞൊരു ഭാവത്തിൽ നടക്കാം. ഇത്തിരിയൊക്കെ വലിയ സ്റ്റേജിലായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത്തിരി എളിമക്കാവാം. പക്ഷെ ഒന്നുമില്ലാതിരിക്കുമ്പോ പാവം പോലെ ഒന്നും ഇരിക്കേണ്ട. പകരം എന്താണ്, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ജീവിക്കാൻ എനിക്കുണ്ട്, എല്ലാം ഉണ്ട് എന്നുള്ള ആ ഒരു ഭാവത്തിൽ നമ്മൾ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. നമുക്ക് നമ്മളുടെ മൈൻഡിലാണ് അതൊക്കെ തോന്നേണ്ടത്. എന്നിട്ട് നമ്മൾ പ്രവർത്തിക്കുക. ഒരാളെ കൊണ്ടും സഹതാപം വാങ്ങിക്കുന്ന രീതിയിൽ നമ്മൾ നടക്കണ്ട. എല്ലാത്തിലും ഒരു നിറവ് കാണാം, കിട്ടുന്നതിലെല്ലാം ഒരു നിറവ് കണ്ടു കഴിഞ്ഞാൽ അതാണ് അബണ്ടൻസിൻ്റെ കറക്റ്റ് ഒരു അർത്ഥം വരുന്നത്. തന്നെയാണ് ഒരു സമൃദ്ധി, നിറവ്. കിട്ടുന്നതിലെല്ലാം ഒരു നിറവ് കാണാം. അത് സാലറിക്കായിക്കോട്ടെ, വീടിനായിക്കോട്ടെ, മക്കൾക്കായിക്കോട്ടെ, നമ്മളുടെ പാർട്ട്ണർക്കായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, അതിലൊക്കെ ഒരു നിറവ് കാണാമെന്നുള്ളതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഒന്നുകൂടി പറയാം, first step gratitude, second step love, third step abundance. ഇനി എന്താണ്? റിസീവിങ്. അതായത് നാലാമത്തെ സ്റ്റെപ്പാണ് റിസീവിങ്. അതായത് നമ്മളിതൊക്കെ സ്വീകരിക്കാനായിട്ടുള്ള യോഗ്യത ഉള്ള ആളാണെന്ന് നമ്മൾ നമ്മളെ തന്നെ വിശ്വസിപ്പിക്കുക എന്നുള്ളതാണ്. അതും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണോ? നമുക്കതിനുള്ള യോഗ്യതയില്ലേ? ഇതെല്ലാം നേടാനും ഇതെല്ലാം അനുഭവിക്കാനുള്ള യോഗ്യത നമുക്കുണ്ടെന്ന് നമ്മൾ നമ്മളെ തന്നെ, ഓ ഇതിനുള്ള ഭാഗ്യം എനിക്കുണ്ടോ? നമ്മളിപ്പോൾ ഒരാളെ പുകഴ്ത്തി എന്ന് വിചാരിക്കും. പുകഴ്ത്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കഴിവ് കണ്ട് നമ്മൾ പ്രശംസിച്ചു എന്ന് വിചാരിക്കും. ചിലർ, ഓ ടീച്ചറെ എങ്ങനെയൊന്നും പറയണ്ട, എനിക്കറിയാം. പക്ഷെ അതെന്താണ്, അവരുടെ കഴിവിൽ അവർക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മളുടെ അവരുടെ കഴിവ് കണ്ടിട്ട് അവരെ പ്രശംസിക്കുമ്പോൾ അവർ പറയേണ്ടത് thank you പറയണം. ആ എനിക്കിതിനുള്ള കഴിവുണ്ടല്ലേ. നമുക്ക് ചെറിയൊരു പിടിവള്ളി കിട്ടുള്ളൂ, അത് നമ്മൾ പിടിച്ച് കയറിക്കൊള്ളണം. ഓക്കെ, അപ്പം നമ്മളെന്ത് ചെയ്യുക, ഒരാൾ പ്രശംസിച്ച് കഴിഞ്ഞാൽ അതെന്നെ കളിയാക്കെന്ന് വിചാരിക്കേണ്ട. ആ ശരിയല്ലേ, എനിക്ക് അങ്ങനത്തെ ഒരു കഴിവുണ്ടല്ലേ, ആ അത്ര മതി. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് നീണ്ടു പോകേണ്ടതാണ്, വേഗം തീർക്കാൻ നോക്കണത് കേട്ടോ. അടുത്തടുത്ത സ്റ്റെപ്പിൽ കൂടുതൽ കൂടുതൽ കാര്യം പറഞ്ഞുതരാം കേട്ടോ. നെക്സ്റ്റ് now, അഞ്ചാമത്തെ പോയിന്റാണ് നൗ. എങ്ങനെയാണ്, എങ്ങനെ, എവിടെ, എപ്പോ വിചാരിക്കേണ്ട. ഇപ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ചേഞ്ച് വരുത്തുക. നൗ, ഇപ്പോൾ തന്നെ ചേഞ്ച് വരുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഈ അഞ്ച് സ്റ്റെപ്പും ഇപ്പോൾ തന്നെ ചെയ്യാം. പതുക്കെ നമുക്ക് വരും, നമ്മളുടെ മനസ്സല്ലേ ഓപ്പോസിറ്റ് വരും. പതുക്കെ നമ്മൾ മാറ്റ, കളയാ കളയാ, നല്ല ആളുകളുമായിട്ട് സഹവസിക്കുക, പോസിറ്റീവ് മൈൻഡുള്ളവരായിട്ട് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ പതുക്കെ നമുക്ക് മാറും. നമുക്ക് മാറാതെ എവിടെ പോണു, എല്ലാവർക്കും മാറ്റം വരും. അപ്പം ഇന്നത്തെ ഈ എപ്പിസോഡ് നമ്മളുടെ എല്ലാ ദാരിദ്ര്യങ്ങളും മാറ്റി നല്ല സമൃദ്ധിയിലേക്ക് എല്ലാവരും വരട്ടെ എന്നും, പിന്നെ ഒരാളുടെ മുന്നിൽ കൈനീട്ടാതെയും കഷ്ടപ്പെടാതെയും നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ പല സാഹചര്യങ്ങളിൽ കൂടെയും സന്ദർഭങ്ങളിലേക്കൂടെ നമ്മൾക്ക് എത്തിച്ചേരട്ടെ എന്നൊക്കെ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയണ്ട, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞോ, ഓക്കെ, എന്നാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ അവകാശം. ഓക്കെ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും, ആ എനിക്കൊക്കെ ഏകദേശം ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ഈ ഫ്രണ്ടിന് അയച്ചു കൊടുത്താൽ അവൾക്കൊന്ന് ശരിയാവാനുണ്ട് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് എനിക്കും ഗുണം ചെയ്യും, നിങ്ങൾക്കും ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.